ഹലോ ഡിയേഴ്സ്, നമ്മൾ ഇന്നൊരു നെക്ക് ട്രേസ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആയിട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ഇവിടെ നെക്ക് ട്രേസ് ചെയ്യാനായിട്ട് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഒരു ന്യൂസ് പേപ്പർ നമ്മൾ ആദ്യം ടേബിളിൽ ഇട്ട് ഇട്ട് കൊടുക്കുക, വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നെക്ക് മാർക്ക് ചെയ്യാൻ എവിടെയാണോ ഉദ്ദേശിക്കുന്നത് അവിടെ തുണിയിൽ പോയിൻ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ, നെക്ക് മാർക്ക് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ. അപ്പോൾ അത് നമ്മുടെ ആഷ്ബി ക്രിയേഷൻസ് ചാനലിലാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. ജസ്റ്റ് ആ ചാനലൊന്ന് കണ്ടു നോക്കൂ കേട്ടോ, അതിനകത്ത് കുറേ വീഡിയോസ് ഉണ്ട്, യൂസ്ഫുള്ളായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പം നോക്കുക, ആദ്യം നമ്മൾ ന്യൂസ് പേപ്പർ വെച്ച് കൊടുക്കുന്നു. അതിന് ശേഷം നമ്മൾ നമ്മുടെ മെറ്റീരിയലിൽ എവിടെയാണ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്, നമുക്ക് നെക്ക് എവിടെയാണ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് എന്നിട്ട് ആ ന്യൂസ് പേപ്പറിൻ്റെ മുകളിലേക്ക് വിരിച്ചിടുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക്, തുണിയുടെ മുകളിലേക്ക് നമ്മൾ ട്രേസിങ് പേപ്പർ, യെല്ലോ കാർബൺ എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഡാർക്ക് കളേഴ്സിനൊക്കെ ഇതുപോലെ വൈറ്റ് കാർബണും അതേപോലെ യെല്ലോ കാർബൺസും, സോറി ഇത് വൈറ്റ് കാർബണാണ് കേട്ടോ, സോറി തെറ്റിപ്പോയേ, യെല്ലോ കാർബൺസും വൈറ്റ് കാർബൺസും ഒക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് പേപ്പർ പേപ്പറുകൾ വാങ്ങിക്കാൻ നമുക്ക് കിട്ടും. അത് നമ്മൾ ആദ്യം തുണിയുടെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ വരച്ചിട്ടുള്ള പിക്ക്, നമ്മൾ വരച്ച ഡിസൈൻ ഏതാണോ ആ ഡിസൈൻ ഞാനിപ്പോൾ ഒരു പേപ്പറിലേക്കാണ് കേട്ടോ വരച്ചിട്ടുള്ളത്. അപ്പം ഇന്നെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് എന്ത് ചെയ്യും, നമ്മളുടെ ആ ഒരു യെല്ലോ ഷീറ്റിൻ്റെ അല്ലെങ്കിൽ സോറി വൈറ്റ് ഷീറ്റിൻ്റെ മുകളിലേക്ക് സെൻറ്റർ നോക്കുക. നമ്മൾ ഡിസൈൻ വരയ്ക്കുമ്പോൾ നമുക്കതിന് സെൻറ്റർ നമ്മൾ നോക്കിയിട്ടാണ് ഡിസൈനൊക്കെ വരയ്ക്കുന്നത്. അപ്പോൾ ആ പോയിൻ്റ് കൊടുത്തിരിക്കുന്ന ഭാഗത്തേക്ക് പേപ്പർ കറക്റ്റ് വെച്ച് കൊടുക്കുക. യെല്ലോ ഷീറ്റിൻ്റെ മുകളിലേക്ക് നമ്മൾ പേപ്പർ വെച്ച് കൊടുക്കുക, വൈറ്റ് കാർബണിൻ്റെ മുകളിലേക്ക്. എന്നിട്ട് നമ്മൾ മുട്ടുസൂചി വെച്ചിട്ട് ആ പേപ്പർ സഹിതം, അതായത് ന്യൂസ് പേപ്പർ സഹിതം നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അനങ്ങാതിരിക്കാൻ വേണ്ടിയാണ്. നമുക്ക് ഈ വർക്ക് ഒന്നാമത് ഈ ജോർജറ്റിൻ്റെ ഫാബ്രിക് ആകുമ്പോൾ ഇങ്ങനെ ലോ ഇങ്ങനെ ഇളകി പോകും കേട്ടോ, കോട്ടൻ്റെ ഫാബ്രിക് പോലെയല്ല. അപ്പോൾ ഇങ്ങനെ വേണം നിങ്ങൾ മാർക്ക് ചെയ്യാനായിട്ട്, ട്രേസ് ചെയ്യാനായിട്ട് ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. നമ്മളാദ്യം പേപ്പർ വെച്ച് കൊടുക്കുന്നു, അതിൻ്റെ മുകളിൽ തുണി വിരിക്കുന്നു. അതിന് ശേഷം സെൻറ്റർ നോക്കിയിട്ട് നമ്മൾ ഈ കാർബൺ പേപ്പറൊക്കെ വെച്ച് കൊടുത്തു. അതിന് ശേഷം സെൻറ്റർ നോക്കിയിട്ട് നമ്മുടെ ഡിസൈൻ വരച്ച പേപ്പറും വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ മുട്ടുസൂചിയൊക്കെ കുത്തി കൊടുക്കുവാണ് കേട്ടോ. മുട്ടുസൂചിയൊക്കെ കുത്തി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്കിതിനെ ട്രേസ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ട്രേസ് ചെയ്യുന്നത് നമ്മുടെ നോർമൽ പെൻസിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ട്രേസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു ഡിസൈനാണ്. നമ്മൾ ആദ്യം നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ റൗണ്ട് നെക്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു കാലിഞ്ച് വീതിയിൽ ഒരു റൗണ്ടും കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നു. പിന്നെ ഹാഫ് ഇഞ്ച് ഹാഫ് ഇഞ്ചിൽ ഓരോ പോയിൻറ്റ് കൊടുത്തിട്ട് ഇതേപോലെ കർവ് ലൈൻസ് താഴെ വരെ നമ്മൾ സെൻറ്റർ പോർഷൻ വരെ വരയ്ക്കുന്നു. അതിനുശേഷം റൈറ്റ് സൈഡിൽ ഇതേ അളവിൽ അപ്പുറത്തും വലത്തെ സൈഡിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നു.
ഈ ഒരു പോർഷനാണ് ബോർഡർ ലൈൻ എന്ന് പറയുന്നത്. ആ ബോർഡർ ലൈനും ഞാനിപ്പോൾ വരച്ച് കൊടുക്കുക കേട്ടോ. കാരണം ഇതിനകത്ത് നമുക്ക് ബീഡ്സ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബീഡ്സ് വർക്ക് വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം നല്ല ഡാർക്കാക്കി തന്നെ വരച്ചോ കേട്ടോ. ആ പേപ്പറിലെ, കാർബൺ പേപ്പറിൽ നമുക്ക് നന്നായിട്ട് പതിയണം. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ലതായിട്ട് വരച്ച് നല്ല ഡാർക്കാക്കി തന്നെ വരച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മുടെ നെക്ക് മാർക്കിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടെ കറക്റ്റ് അളവ് മെഷർമെൻ്റൊക്കെ നോക്കിയിട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ നെക്ക് മാർക്ക് ചെയ്ത് ഞാൻ കൊടുത്തു. ഓക്കെ, ഇനി ഇനി അടുത്ത ലൈൻ കണ്ടോ? ആ ലൈനിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാലിഞ്ച് വിട്ടിൽ കാലിഞ്ച് വീതിയിൽ നമ്മൾ വീണ്ടും മെഷറിംഗ് ടേപ്പിൽ അളന്നിട്ട് ആ യു ഷേപ്പിൽ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിൽ നമ്മൾ വീണ്ടും നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് വർക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമുക്ക് ഉടനെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ചെയ്തു തുടങ്ങിയിട്ടൊന്നും ഇല്ല, ഞാൻ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ഭയങ്കര മടിയാണ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഇത് ചെയ്തിട്ടൊക്കെ നിങ്ങൾക്ക് വീഡിയോ ആക്കിയിട്ട് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു പാർട്ടി വെയർ തന്നെ കേട്ടോ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു പച്ച കളർ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കളറ്. അപ്പോൾ ക്യാമറയിൽ വന്നപ്പോൾ ഇച്ചിരി ഡാർക്ക് പച്ച പോലെ നമുക്ക് തോന്നുന്നുണ്ട്, പക്ഷെ അങ്ങനെയല്ല, കുറച്ചും കൂടെ ഒരു തെളിഞ്ഞ പച്ച കേട്ടോ. അപ്പോൾ നോക്ക്, നമ്മളിനി ഇപ്പോൾ ഇതൊരു പോയിൻ്റ് കൊടുത്തേക്കുന്നില്ലേ, അവിടെ റൗണ്ട് കാണുമ്പോൾ അറിയാമല്ലോ. ആ റൗണ്ട് ഞാൻ അവിടെ വരച്ച് കൊടുക്കുന്നില്ല. അര ഇഞ്ച് അര ഇഞ്ച് രീതിയിലാണ് ചെറിയ റൗണ്ടും വലിയ റൗണ്ടും നമ്മൾ വരച്ച് കൊടുത്തിട്ടുള്ളത്. അവിടെ പോയിൻ്റ് കൊടുക്കുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? നമുക്ക് ഇപ്പോഴേ അങ്ങ് റൗണ്ട് വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫ്രെയിമിൽ തുണി ഫിക്സ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഈ റൗണ്ട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ചായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഫ്ലവർ ആപ്പ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ആ ഫ്ലവർ കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു എന്താ പറയുക, ചേഞ്ച് ചെയ്ത്, അതായത് പോയിൻ്റ് മാത്രം കൊടുത്തിട്ട് ചെയ്ത് കൊടുക്കുക റൗണ്ട്സ് വരുന്നിടത്തൊക്കെ. ഞാൻ എപ്പോഴും പല വീഡിയോസും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ആ പോയിൻ്റ് കൊടുത്ത ഭാഗത്തേക്ക് ഇതാ ഇതേപോലെ ആ ഷോൾഡറിൻ്റെ അവിടെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഒരു രണ്ട് ഇഞ്ച് വീതിയിലാണ് നമ്മൾ വന്നേക്കുന്നത്. രണ്ട് ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച്, ആ രണ്ട് ഇഞ്ച് ലെങ്തിൽ, രണ്ടാണോ രണ്ടരയാണോ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നില്ല കേട്ടോ. അത്രയും ലെങ്തിലാണ് ഞാൻ ഈ ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതേപോലെ കർവ് ലൈൻ ഓരോ റൗണ്ടിൻ്റെ സൈഡിലേക്കും ഇതേപോലെ കർവ് ലൈൻ അങ്ങനെ വരച്ച് കൊടുക്കുക. നമുക്ക് താഴോട്ട് താഴോട്ട് വരുന്തോറും നമുക്കതിൻ്റെ ലെങ്ത് കൂടി കൂടി വരുന്നുണ്ട്. അപ്പം ഈ ഒരു നമ്മുടെ ആ ഒരു ആം ഹോളിൻ്റെ ആ ഒരു ഭാഗം വരെ ഏകദേശം ഒരേയൊക്കെ ലെങ്ത് തന്നെ വരും. ആം ഹോൾ ഇങ്ങോട്ട് കഴിഞ്ഞ് വരുന്തോറും നമുക്ക് ലെങ്ത് കൂട്ടി വരും. മനസ്സിലായി എന്ന് കരുതുന്നു. ദാ ഇതേപോലെ നമ്മൾ ഓരോ കർവ് ലൈനും ഓരോ റൗണ്ടിൻ്റെ അടുത്തേക്കും, ചെറിയ റൗണ്ടിൻ്റെയും വലിയ റൗണ്ടിൻ്റെ അടുത്തേക്കും നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. ഇതേപോലെ വരച്ചു കൊടുക്കുക. അപ്പം ഒരു ലൈൻ ചെറുതാണെങ്കിൽ അതിനേക്കാളും കുറച്ചും കൂടെ നീളത്തിൽ ചെയ്ത് കൊടുക്കുക. അതിനേക്കാളും നീളത്തിലേക്ക് അടുത്തത് സെൻറ്ററിൽ വരുമ്പോൾ നോക്കിക്കോണം. സെൻറ്ററിൽ വരുമ്പോൾ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ പോലെ വരച്ചേക്കുന്നത് കണ്ടോ, സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ പോലെ ഞാൻ വരച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എന്നിട്ട് പിന്നെ ഇനി ആ റൈറ്റ് സൈഡിലേക്ക് പോകുന്നത് ഫുൾ എന്ത് ചെയ്യണം, നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ എങ്ങനെയാണോ വരച്ചു കൊടുത്തിരിക്കുന്നത് അതേ സെയിം അളവിൽ തന്നെ വേണം അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോഴേ നമുക്ക് ഈ ഒരു ഡിസൈൻ നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. മനസ്സിലായി എന്ന് കരുതുന്നു. അതത്ര സിമ്പിളായിട്ട് ഇത് വരയ്ക്കാനായിട്ടൊക്കെ സിമ്പിളാട്ടോ. നിങ്ങൾക്ക് ഒരു ഹാഫ് ഇഞ്ചിൽ വേണം നിങ്ങൾ ചെയ്യാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് സൈഡിൽ കണ്ടോ കുറച്ച് എന്താ പറയുക, രണ്ട് സൈഡിലേക്കും ചെറിയ സ്റ്റിക്ക് പോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ചെയ്യുന്നില്ല, ഞാൻ വർക്ക് ചെയ്യാൻ നേരത്ത് അന്നേരം ചെയ്ത് ചെയ്ത് പോവത്തേ ഉള്ളൂ. അപ്പോൾ അങ്ങ് വർക്ക് ചെയ്യാൻ നേരത്ത് കാണാൻ പറ്റും, കാണാം, നിങ്ങൾക്ക് പറഞ്ഞു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഡിസൈൻ, ഇങ്ങനെയാണ് കേട്ടോ വരയ്ക്കുന്നത്. അപ്പം ഇതിൻ്റെ ഇടയ്ക്കായിട്ട് കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതും ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല അത്, കാരണം ഇനി എല്ലാം നമ്മൾ മെറ്റീരിയൽ നമ്മുടെ ഫ്രെയിമിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ ഇനി ഞാൻ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യത്തുള്ളൂ. ഇതിപ്പോൾ എന്തായാലും ഒരു ഔട്ട്ലൈൻ അല്ല ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഔട്ട്ലൈൻസാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ നമ്മൾ ഫ്രെയിം തുണി ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചെയ്യത്തേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. പലരും പല രീതിയിലാണ്, എൻ്റെ രീതി ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ആ യെല്ലോ കാർബണൊക്കെ ഒന്ന് മാറ്റി നമുക്ക് വൈറ്റ് കാർബണൊക്കെ ഒന്ന് മാറ്റി നമുക്ക് കൊടുക്കുമ്പോൾ അത് നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേ ആ മുകളിൽ കണ്ടോ, ഹാഫ് ഇഞ്ച് നമ്മൾ മുകളിൽ കുറച്ച് സ്ഥലം കിടപ്പുണ്ട്. അവിടെ നമുക്ക് മറ്റൊരു തുണി വെച്ച് അറ്റാച്ച് ചെയ്തിട്ട് വേണം ഫ്രെയിമിൽ വെക്കാനായിട്ട്. എങ്കിൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് ഇരിക്കും കണ്ടോ. ഇനിയും ബാക്കിയുള്ള പോർഷനൊക്കെ നമുക്ക് ചെയ്ത് അവിടെ ബീഡ്സ് വർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. ത്രെഡ് വർക്കല്ല, ബീഡ് വർക്കാട്ടോ വരുന്നത്. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ, നിങ്ങൾക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്നും ഇഷ്ടമായെന്നും ഞാൻ കരുതുന്നു. അപ്പം നമുക്ക് ഇതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ.